നേരെ വെച്ച് തള്ളാം.
ഏ?
എഴുന്നേറ്റ് വെച്ച്.
എന്താണ് നീ കാണിക്കണ?
കുഴഞ്ഞു മാറി ഇങ്ങനെ മണ്ടംകളി കാണിക്കും. അതിന് പോരാ, അത് കുഴപ്പമില്ല.
ഇതിലേട്ടെ.
ഇല്ലടാ, നല്ല പാടാണിത് പറഞ്ഞേക്കാം.
പറയാൻ.
ഞാൻ നാളെ വരാം. ഞാൻ പറ്റി അത് വീഴും.
അയ്യോ,
വീണ നീയൊക്കെ വീണ എന്റെ താഴത്തോട്ട്.
ഇല്ല, ഞങ്ങളാണെങ്കിൽ ശരിക്കാണ്.
ചിറകാക്കി പറക്കുന്നു. ചിറകാക്കി പറക്കുന്നു. പറക്കുന്നു.
ഇങ്ങോട്ടോ?
ഒരു ചിറകൊക്കെ നനഞ്ഞു പോകും.
നമ്മുടെ സർക്കാർ എന്ത് ചെയ്യുന്നു?
ഇത്ര മുളല്ല നമുക്ക്, ഇത്ര മുളല്ല നമുക്ക്, ഇത്ര മുളല്ല ഇല്ലിക്കുള്ള.
ഏ? ഏ? ഞങ്ങളവിടെ ഒഴുകി കിടപ്പുണ്ട്.
എവിടാ അത്?
അവിടെ കിടപ്പുണ്ട്.
കൊള്ളാം. അഞ്ചാറ് പേർക്ക് ഇരിക്കാറില്ല.
ഹായ്, നമസ്കാരം. നമ്മൾ ഒരു മഴവെള്ളത്തിൽ ഒരു ചങ്ങാടം മുള കൊണ്ടുണ്ടാക്കിയ വീടിന് ചുറ്റും യാ- സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ കൊച്ചു കൂട്ടുകാരൻ. ഇത് വീട് മുഴുവനും ചുറ്റും വെള്ളമായതുകൊണ്ട് ഇപ്പോൾ കളിക്കാനൊന്നും എങ്ങും പോകാനുള്ളൊരു സാഹചര്യമില്ല. അപ്പോൾ കളിക്കാനൊരു പുതിയ മാർഗം കണ്ടെത്തിയതാണ്. ഇത് നോക്കിയാലറിയാം, മുഴുവൻ വെള്ളത്തിലാണ്. ഒരു മൂന്ന് നാല് വീടോളം വെള്ളത്തിൽ നിൽക്കുകയാണ്. ഞാനും ഇപ്പോൾ വെള്ളത്തിൽ നിന്നാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാ കണ്ടോ, വീടിൻ്റെ അടിത്തറയോളം വെള്ളമാണ്. ഇവിടെയൊക്കെ ഇങ്ങനെ ഒന്നും വെള്ളം നിൽക്കുന്ന ഒരു സ്ഥലമല്ല. പക്ഷേ പെരുമഴ പെയ്തതോടുകൂടി വെള്ളം നിൽക്കാത്ത സ്ഥലങ്ങളും മുഴുവൻ വെള്ളത്തിലായിരിക്കുകയാണ്. അപ്പം അതിൽ ഉല്ലാസവും കണ്ടെത്തുകയാണ് കുട്ടികൾ. സ്കൂൾ തുറക്കാനുള്ള സമയമായപ്പോൾ ആണ് ഒരു മഴ വന്ന് ഇങ്ങനെയുള്ള ഉല്ലാസ രീതിയിലേക്ക് കടക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. ചങ്ങാടത്തിൽ ഇനി ഫുട്ബോൾ കളിക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണെന്ന് തോന്നുന്നു വെള്ളത്തിൽ. ബൈ.